പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ ചെയ്യുന്നവരെ ഈ കാട്ടിലേക്ക് വലിച്ചെറിയായിരുന്നു അന്നത്തെ പതിവ്. അവിടെ നിന്ന് കിട്ടിയ ഗുഹാചിത്രമാണ് ഇതിലേറെ വിചിത്രവും വ്യത്യസ്തവുമായിട്ടുള്ളത്. മനുഷ്യനുമായി യാതൊരു രൂപസദൃശ്യവും ഉണ്ടായിരുന്നില്ല. ഓരോ വരവിലും അവർ ഭൂമിയിലുള്ള ഗോത്ര സമൂഹത്തിലുള്ള ഒന്നോ രണ്ടോ പേരെ പിടിച്ചുകൊണ്ടുപോകും. ഇതിന്റെയൊക്കെ ചുരുളഴിയുന്ന കാലത്ത് നമ്മൾ ഉണ്ടാവുന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയില്ല. manjummal boys എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതോടുകൂടി കൊടൈക്കനാൽ എവിടെയാണ്, ഗുണ കേവ് എന്താണെന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് കൊച്ചു കുട്ടികൾക്ക് വരെ ആധികാരികമായിട്ടുള്ള അറിവുണ്ട്. ഈ ഒരു സിനിമയുടെ ഹാങ് ഓവർ കൊണ്ടായിരിക്കണം നമുക്കും ഇപ്പൊ ഗുഹകളെ കുറിച്ചും ഗർത്തങ്ങളെ കുറിച്ചും ഒക്കെ അറിയാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് തന്നെയുണ്ട്. നമ്മുടെ കൺവെട്ടത്തും കാണാമറയത്തുമായിട്ട് ഒരുപാട് ഗുഹകൾ ഭൂമിയിൽ തന്നെയുണ്ട്. ഇത്തരത്തിലുള്ള ഗുഹകളിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു വിവരം കിട്ടിയാൽ മതി, അത് ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ പഴക്കമേറും തോറും ഗുഹകളിൽ ആദിമ മനുഷ്യരുടെ ആവാസ വ്യവസ്ഥ ആയിരിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവേഷകർക്ക് എപ്പോഴും ഗുഹകളെ കുറിച്ചുള്ള പഠനം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നാണ്. ഇങ്ങനെ ഗുഹകളെ കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കുന്നതിനെ സ്പീലിയോളജി എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിലുള്ളൊരു ഗുഹയിലേക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. പുരാണങ്ങളിലും മറ്റും നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള രാക്ഷസന്മാരും നരഭോജി മൃഗങ്ങളുമൊക്കെ സ്വൈരവിഹാരം നടത്തുന്ന അതിഭീകരമായിട്ടുള്ള വനം ദണ്ഡകാരണ്യം. പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ ചെയ്യുന്നവരെ ഈ കാട്ടിലേക്ക് വലിച്ചെറിയായിരുന്നു അന്നത്തെ പതിവ്. ഇപ്പോൾ ഈ പ്രദേശം ഛത്തീസ്ഗഡിലെ കാൻകർ എന്ന് പറയുന്ന ജില്ലയിലാണുള്ളത്. അവിടുത്തെ ചരാമ മേഖലകളിലുള്ള ഗുഹകൾ എപ്പോഴും ഗവേഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നതായും ആദിമ മനുഷ്യ സമൂഹം അവിടെ ഉടലെടുത്തിരുന്നു എന്നുമാണ് ഗവേഷകരുടെ അഭിപ്രായം. ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ റായ്പൂരിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ചണ്ടേലി എന്ന ഗ്രാമത്തിലാണ് ഇപ്പോൾ ചരാമ ഗുഹകൾ ഉള്ളത്. വിചിത്രമായിട്ടുള്ള പല ഗുഹാചിത്രങ്ങളും അവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എവിടെയുമില്ലാത്ത കങ്കാരു, ജിറാഫ് തുടങ്ങിയ മൃഗങ്ങളുടെ ചിത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ മത്സ്യവും മനുഷ്യനും തമ്മിൽ കൂടിച്ചേർന്നുണ്ടായ രീതിയിലുള്ള വിചിത്രമായിട്ടുള്ള എന്തോ ജന്തുവിന്റെ ചിത്രവും അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പോരാഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്ന് കിട്ടിയ ഗുഹാചിത്രമാണ് ഇതിലേറെ വിചിത്രവും വ്യത്യസ്തവുമായിട്ടുള്ളത്. പതിനായിരം വർഷം പഴക്കമുള്ള ആ ചിത്രത്തിൽ കാണിച്ചിരുന്ന ജീവികൾക്ക് മനുഷ്യനുമായി യാതൊരു രൂപസദൃശ്യവും ഉണ്ടായിരുന്നില്ല. ആകാശത്തു നിന്ന് വന്നവർ എന്ന് തോന്നുന്ന രീതിയിലുള്ള വേഷവിധാനങ്ങളായിരുന്നു ആ ജീവികൾക്കുണ്ടായിരുന്നത്. ആ ജീവികൾ നിൽക്കുന്നതിനടുത്തായിട്ട് മൂന്ന് കാലുള്ള സ്റ്റാൻഡിൽ വിശ്രമിക്കുന്ന രീതിയിൽ പറക്കും തളികയുടെ ആകൃതിയിൽ അവരുടെ വാഹനവും ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ഹോളിവുഡ് സിനിമകളിലൂടെ നമുക്കിപ്പോൾ ഏറെ പരിചിതമായിട്ടുള്ള വേം ഹോളിന്റെ ആകൃതിയിലുള്ളൊരു ഘടനയും ആ ചിത്രത്തിലുണ്ടായിരുന്നു. പ്രകൃതിയിൽ നിന്നുള്ള നിറക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ടായിരുന്നു ചിത്രം വരച്ചിരുന്നത്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ചിന്തകൾക്ക് തീ പിടിക്കുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇതിനോട് ചേർന്ന് പറയാൻ മറ്റൊന്നുകൂടിയുണ്ട്. കാൻകറിലും ചരാമയിലും ഇപ്പോൾ ജീവിക്കുന്ന ഗോത്രവർഗത്തിലെ ആളുകൾക്കിടയിൽ പ്രചരിക്കുന്ന ഒരു നാടൻ കഥയാണിത്. അവരുടെ കഥകളിൽ വിചിത്ര രൂപത്തിലുള്ള ജീവികളുണ്ട്. രൊഹേലകൾ എന്നവർ വിളിക്കുന്ന ഈ ജീവികൾ പറക്കുന്ന വാഹനങ്ങളിൽ ആകാശത്തു നിന്നും വരുന്നവരാണ്. ഓരോ വരവിലും അവർ ഭൂമിയിലുള്ള ഗോത്ര സമൂഹത്തിലുള്ള ഒന്നോ രണ്ടോ പേരെ പിടിച്ചുകൊണ്ടുപോകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവസാനമായി രൊഹേലകൾ എന്നാണ് വന്നതെന്നോ ആരെയാണ് പിടിച്ചുകൊണ്ടുപോയതെന്നോ ഉള്ളതിനുള്ള ഉത്തരമൊന്നും അവരുടെ കയ്യിലില്ല കേട്ടോ.
ഈ കഥകളും ഗുഹാചിത്രങ്ങളും ഒക്കെ നിങ്ങളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ടാവും. ഉത്തരം കിട്ടാത്ത നൂറ് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നു പോയിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ട് വെറുതെ അത്ഭുതപ്പെട്ട് നിൽക്കാമെന്നല്ലാതെ ഇതിന്റെയൊക്കെ ചുരുളഴിയുന്ന കാലത്ത് നമ്മൾ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയില്ല. പക്ഷേ ഈ കഥകളൊക്കെ പറഞ്ഞു തരാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ഈ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ചാച്ചാ, ബൈ ബൈ.